Hello guys, welcome to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിന്റെ പേര് Nandukuttan Vlogs എന്നാണ്. നിങ്ങൾക്ക് ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്റെ ചാനൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ടോപ്പിൽ നിന്നൊരു വീഡിയോ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇവിടെ റമ്പൂട്ടാൻ കുറച്ച് കായ്ച്ചിപ്പുണ്ട്. അത് നമ്മൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം പറിക്കാം. ഇവിടെ തന്നെ ഓൾറെഡി പറിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് സംഭവം. ഇത് കായ്ക്കും, എന്നാലും ഇത് പഴുത്തയുണ്ട്. ദേ പച്ച ഉണ്ട്, കാണിച്ചുതരാം. ദേ പച്ചയുണ്ട്, പച്ചയുണ്ട്. പിന്നെ മഞ്ഞ ഇവിടെ ഉണ്ട് ഗൈസ്. ആ മഞ്ഞയുണ്ട് ഗൈസ്. ഈ മഞ്ഞയൊക്കെ ഉണ്ട്, ഈ റെഡും ഉണ്ട്. പിന്നെ അങ്ങ് മേളിൽ കുറേ ഉണ്ട് പഴുത്തിക്കുന്നത് ഗൈസ്. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പം നമുക്ക് ഇതൊന്ന് കാണിച്ചു തരാം. പിന്നെ ഓൾറെഡി പഠിച്ചതല്ല, നിങ്ങളെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പഠിച്ചതാണ്. ദേ ഇതിങ്ങനെ പറിച്ചാൽ മതി. ദേ ഈ തോടുണ്ട്. അയ്യോ, ഇതാ ഇതിന്റെ അകത്തുള്ള ഈ വെള്ള സാധനമാണ് നമുക്ക് കഴിക്കേണ്ടത്. ഞാൻ എന്തായാലും ഇപ്പോൾ കഴിക്കുന്നില്ല. ഞാൻ രാവിലെ ആയതുകൊണ്ട് ഞാൻ ഇത് കഴിക്കുന്നില്ല. ഞാൻ വേണേൽ വേറൊരു വീഡിയോക്ക് ഞാൻ കഴിച്ച് കാണിക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് ബൈ ബൈ.